ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ആ, നമ്മുടെ നിമിഷയും ഫാമിലിയൊക്കെ സ്റ്റിൽ ഇവിടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് രാത്രി അല്ലെ വൈകിട്ടൊരു അഞ്ചര ആയ സമയം. അപ്പൊ ഇന്ന് നമ്മുടെ ഡിന്നർ ആരാ ഉണ്ടാക്കുന്നത്?
ഇച്ചേ
ഇന്ന് ഔസേപ്പച്ചന്റെ വക സ്പെഷ്യൽ ഡിന്നർ ആണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് ബിരിയാണി. ഞാൻ ഇതുവരെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഔസേപ്പച്ചന്റെ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആണ്
നമുക്ക് അധികവും എവിടെയെങ്കിലും പോയാലും നമുക്ക് അധികം അവൈലബിൾ അല്ലാത്തൊരു ബിരിയാണിയാണ് അല്ലേ?
ഫിഷ് ബിരിയാണി. അതെ അതെ
കോമൺ അല്ല. പക്ഷെ അത് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഇച്ചാൻ അടിപൊളി സാധനമാണ്.
അതെ.
ഇച്ചാന്റെ സിഗ്നേച്ചർ ഡിഷ് എന്നൊക്കെ നമുക്ക് പറയാം.
അപ്പൊ അവസരം സിഗ്നേച്ചർ ഡിഷ്. അപ്പൊ ഞാൻ വ്ളോഗിൽ കണ്ടു ഫിഷ് ബിരിയാണി. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാന്ന്. അപ്പൊ നമ്മള് ഫിഷ് ഇതേ ഫ്രീസറിലായിരുന്നു. അപ്പൊ നമ്മള് ഫ്രീസിങ് വിടാൻ വേണ്ടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഫിഷിന്റെ പേര് മാർലിൻ എന്നാണ് കേട്ടോ. ദേ അപ്പൊ ഔസേപ്പച്ച എങ്ങനെയാ?
ആ, ഞാൻ റെഡിയാട്ടോ, ഞാൻ റെഡിയാ.
അപ്പൊ ഔസേപ്പച്ചൻ സാധന സാമഗ്രികളൊക്കെ എടുത്ത് പടക്കി പുറപ്പെട്ടിരിക്കുക.
പാവല്ലേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചവരാട്ടോ ഉണ്ടാക്കുന്നത്. ഭയങ്കര പ്രതീക്ഷയാ ഷോയ്ക്കത്.
അതെ അതെ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് കേട്ടോ.
ആ, ഇടയ്ക്കൊക്കെ ശരിയാവാറുണ്ട്. ആ ഒരു ധൈര്യത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ആ അതെ അതെ, നമുക്കൊന്ന് പരീക്ഷിച്ച് കളയാം, നോക്കാം.
നിമിഷ പറഞ്ഞേക്കുന്നത് അടിപൊളി ഫുഡാണ് ഔസേപ്പച്ചൻ ഉണ്ടാക്കുന്നത്, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പൊ എന്തായാലും നമുക്കിന്ന് അതൊന്ന് നോക്കിക്കളയാം. ഓക്കെ, അപ്പം സവാള അരിയുവാണല്ലേ?
സവാള അരി ഒരു മൂന്ന് സവാള എടുത്ത്, ഇത് വറക്കാനുള്ള സവാള കേട്ടോ.
ആ
മൂന്ന് സവാള എടുത്ത് നമ്മൾ നൈസായിട്ട് അരിയണം വറക്കാനായിട്ട്, എളുപ്പ- എളുപ്പത്തിൽ വറക്കാനായിട്ട്.
ആ
ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരാം.
ബാക്കി ഓക്കെ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്ത് എൻ്റെ കയ്യിൽ പേസ്റ്റ് ആണുള്ളത്.
ആ, ഇത് ആ ഇത് അതെ, ഇത് പേസ്റ്റ് ആക്കാനായിട്ട് കേട്ടോ.
അപ്പൊ ഔസേപ്പച്ചൻ ഹോൾ മേടിച്ചോണ്ട് വന്നേക്കുവാണ്.
ഇത് നമ്മൾ എന്തായാലും പേസ്റ്റ് ആക്കണം, ആ ചതയ്ക്കാനായിട്ട്.
ചതയ്ക്കാൻ ചതയ്ക്കാൻ.
അപ്പം ആ, എനിക്ക് മറ്റേ റെഡിമെയ്ഡ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത്ര താല്പര്യമില്ല.
ഓക്കെ,
ഫ്രഷ് ആയിട്ടുള്ള ഉപയോഗിക്കാറാണ്. അപ്പം ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ജിഞ്ചറും ഗാർലിക് പിന്നെ പച്ചമുളക് ഇത് വെച്ചിട്ട് നമ്മളൊരു പേസ്റ്റ് ഉണ്ടാക്കും കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാക്കും.
അപ്പൊ കാണിച്ചെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, അപ്പൊ സ്റ്റേ ട്യൂൺഡ് കേട്ടോ.
ഓക്കെ, അതെ, സ്റ്റേ ട്യൂൺ.
അപ്പൊ ഔസേപ്പച്ചന്റെ സവാളയെല്ലാം നല്ല നൈസായിട്ട് കേട്ടോ, കുന കുനു കുന അല്ല, I mean നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നൈസായിട്ട് ഇത് വറക്കാനുള്ള സവാളയാണ്. അതെ, നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ലാസ്റ്റ് പോർഷൻ എത്തുമ്പോൾ കുറച്ച് തിക്കായിട്ടൊരു സംഭവം വരില്ലേ, ഇനി നൈസായിട്ട് അരിയാൻ പറ്റില്ല എന്ന് വരുമ്പം അത് മാറ്റി വെക്കും.
ആ അതാണ് ആ സംഭവം.
ഇതെന്തിനാണെന്നറിയാമോ? സാലഡിൻ്റെ അകത്ത് ഇടാനായിട്ട്. ഇത് നമുക്ക് എങ്ങനെ എനിക്ക് ഇഷ്ടം പോലെ ചോപ്പ് ചോപ്പ് ചെയ്യോ, ആ പേസ്റ്റ് ആക്കിയിട്ടോ ചോപ്പ് ചെയ്തോ നമുക്ക് സാലഡിൻ്റെ അകത്ത് ഉണ്ടാക്കാം.
ഓക്കെ, അത് അത് നല്ല ഐഡിയ. വേസ്റ്റ് ആക്കണ്ട സവാളിൻ്റെ ഒരു ഭാഗം
ഇത് ഞാൻ നൈസായിട്ട് മാക്സിമം അരിഞ്ഞതാണ്.
ഉണ്ടാക്കാം. ഓക്കെ,
ഇനി നമുക്കിതൊന്ന് എന്താ പറയുക, നമ്മളൊരു ചെറിയൊരു പ്ലേറ്റിൽ ഇട്ടിട്ട് ഇതൊന്ന് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നമ്മളൊന്ന് ആ, കുക്ക് ഇത് ഓവനിൽ വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓവനിൽ അത് നന്നായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് നമ്മളൊരു പ്ല- ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് സംഭവം ഒന്ന് രണ്ട് മിനിറ്റ് ഓവനിൽ വെക്കണം.
ഓവനില്ലേ? ഓക്കെ, ഞെവടണം.
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ടാണ്.
ഓക്കെ ഓക്കെ, ആണോ?
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതാണോ, എൻ്റെ എൻ്റെ ടിപ്പല്ല, നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ടിപ്പാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് ആ ടിപ്പ് കണ്ടിന്യൂ ചെയ്യാം.
അതെ അതെ, ആ നോക്കാം.
നോക്കട്ടെ എന്നാ.
അപ്പം ഞാൻ ദേ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ലേശം പെരിഞ്ചീരകം കേട്ടോ, ഒരു ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് ഞാനൊന്ന് അടിച്ചെടുക്കുക കേട്ടോ.
ഉം. ആ ടീസ്പൂൺ
ഒരു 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 ഇത്ര നീളമുള്ളൊരു ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി, പിന്നെ ഒരു ഏഴെട്ട് പച്ചമുളക്, അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ.
പച്ച പച്ച പച്ചമുളക്
നമുക്ക് അരച്ചോണ്ട് വരാം.
അടിക്കുക.
ആ അത്ര ചെയ്താൽ മതി.
ഓക്കെ. അപ്പം നമ്മൾ ഇഞ്ചിയും അതൊക്കെ നമ്മൾ ചതച്ചെടുത്ത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്.
ആ
ഇനി നമ്മൾ ഔസേപ്പച്ചൻ കട്ട് ചെയ്യുന്ന തക്കാളി കട്ട് ചെയ്യുക.
തക്കാളി ഇച്ചിരി നൈസായിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല് തക്കാളി ഉണ്ട് കേട്ടോ.
ഓക്കെ,
നാല് ഒരു നാല് തക്കാളി, മീഡിയം സൈസുള്ള ഒരു നാല് തക്കാളി നമ്മളൊന്ന് വഴറ്റാനായിട്ട് അരിഞ്ഞെടുക്കുവാണേ.
നീളത്തെ സ്ലൈസ് ചെയ്തെടുത്തു.
ആ നിങ്ങളത് സ്ലൈസ് ചെയ്തു. ഇത് എന്തായാലും വഴറ്റാനുള്ള, എങ്ങനെ സ്ലൈസ് ചെയ്താലും കുഴപ്പമില്ല.
ഞാൻ ശരിക്കും ഒരു മടിച്ചാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് ഒക്കെ പേസ്റ്റ് ഉപയോഗിക്കുകയാണ്.
ആ
അതുപോലെ തക്കാളി തക്കാളി ടൊമാറ്റോ പേസ്റ്റ് മേടിക്കും.
അല്ല, ഞങ്ങൾ പൊതുവെ അങ്ങനെ
അല്ല, ഞങ്ങൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒറിജിനലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലാതെ ആ എളുപ്പത്തിനുള്ള ഡിഷസിനൊക്കെ നമുക്ക് ജിഞ്ചർ ഗാർലിക് ഇട്ടാലും പ്രശ്നമില്ല.
തിരക്കുള്ള സമയമാകുമ്പോ നമ്മള് അതെ പേസ്റ്റാ.
ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ മേടിക്ക് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റിലും ഉണ്ടല്ലേ?
ആ വരേണ്ടതാണ്.
നോക്കാം. ഓക്കെ, അപ്പം തക്കാളി വഴറ്റാൻ വേണ്ടിയുള്ളതല്ലേ.
തക്കാളി ഇത് തക്കാളി ഇത് മതിയായിരിക്കും. എന്നോട് എന്നെ
അപ്പം നമ്മൾ നമ്മൾ സവാള വറുത്തെടുത്തത് നെയ്യും എണ്ണയും ഒഴിച്ചിട്ടാണ്.
അതെ അതെ,
അതിലേക്ക് ട്യൂണ, ക്യാൻഡ് ട്യൂണയുണ്ട്, ട്യൂണ ഇൻ ഓയിൽ അല്ലേ?
ക്യാൻഡി ട്യൂണയുടെ എണ്ണ.
അതിൻ്റെ എണ്ണ കൂടെ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ദേ ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുത്താൽ മതി നമുക്ക് കേട്ടോ.
ആ
വഴറ്റാനായിട്ട് ലേശം, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫിഷിന്റെ ഒരു ഫ്ലേവർ വരാനായിട്ടാണ് ആ ഒരു ആ എണ്ണയ്ക്കകത്ത് തന്നെ, ഈ ട്യൂണയുടെ എണ്ണയ്ക്കകത്ത് തന്നെ.
വരാൻ വേണ്ടിയിട്ട്,
അല്ലെങ്കിൽ ഫിഷ് സ്റ്റോക്ക് ഉള്ളവർക്ക് ഇപ്പോൾ ഒഴിക്കണ്ട. നമ്മുടെ നെയ്ക്കകത്തും എണ്ണയ്ക്കകത്തും നമുക്ക് ഈ സവോള വഴറ്റിയെടുക്കണം, അല്ല ഈ തക്കാളി വഴറ്റിയെടുക്കണം. ഞാനിത് ഓയിൽ ഒഴിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഫ്ലേവർ കിട്ടാനാണ് കേട്ടോ.
ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ നമ്മൾ ഫിഷ് സ്റ്റോക്ക് ഒഴിച്ച് നമ്മുടെ റൈസ് കുക്ക് ചെയ്യണം.
ഓക്കെ,
അപ്പം നമുക്ക് ആ ഫിഷ് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ട്യൂണയുടെ എണ്ണ ഒഴിച്ച് ആ ഒരു ഫ്ലേവർ എത്തിക്കാനായിട്ട്.
ഫ്ലേവർ വരുത്തുന്നു.
അതെ അതെ അതെ.
ഓക്കെ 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 വറുത്ത് വെച്ച കുറച്ച് സവാള, ഈ ടൊമാറ്റോ ഇപ്പം നല്ല സോഫ്റ്റായി ഒരു പിരി പരുവത്തിലായല്ലേ?
തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ആ പിരിയായി. ആ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ, ഒത്തിരി ഇടണ്ട.
ആ
നമുക്കിത് നമ്മുടെ ഗാർണിഷ് ചെയ്യാനുള്ളതാണ്.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ കുറച്ച് ഈ സവാള അങ്ങ് ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു. തീ കുറച്ച് നല്ലപോലെ കുറച്ചാണ് തീ വെച്ചേക്കുന്നത് കേട്ടോ.
ആ തീ നന്നായിട്ട് നമ്മൾ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചമുളകിൻ്റെ പേസ്റ്റില്ലേ, ഇത് നമ്മൾ അത്യാവശ്യം ഏകദേശം ഒരു മുക്കാൽ, നമ്മൾ അരച്ചെടുത്തതിൻ്റെ മുക്കാലും ഇതിൻ്റെ അകത്തേക്ക് ഇടണം കേട്ടോ.
ആ ഇടുക
ഒരു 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 സ്പൂൺ നമ്മൾ മാറ്റി വെക്കണം നമ്മുടെ റൈസ് വേവിക്കുമ്പോൾ ഇടാനായിട്ട്, ആ ഫ്ലേവർ ഇടാനായിട്ട്.
ഫ്ലേവറിനിടാനായിട്ട്
ബാക്കി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ എന്ത് ചെയ്യും നമ്മുടെ ഈ പ്യൂരിക്കകത്ത് ഇട്ട് കൊടുത്താൽ ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കണം.
ഇതിലേക്കിട്ടു. ഇതാണ് നമ്മുടെ മെയിൻ മസാല.
അതെ അതെ. ഇനി കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടോ, പൊടികൾ വരുന്നുണ്ട്, ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മൾ മസാലകൾ ചേർക്കാൻ പോവാണ്.
ആ അതെ, മഞ്ഞപ്പൊടി ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ചെറിയ അളവിൽ മഞ്ഞപ്പൊടി.
ആദ്യമേ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഒരു നുള്ള് ഒരു ടീസ്പൂൺ.
ആ ആ നിങ്ങളല്ല, ഒരു ഒരു ടീസ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി.
ഓക്കെ,
പിന്നെ നമ്മൾ ഗരം മസാല തീ ഇച്ചിരി വേണമെങ്കിൽ കുറച്ച് വെക്കാം കേട്ടോ.
ഗരം മസാല. ഓക്കെ,
ഇത് ഗരം മസാല അല്ലേ? ആ ഗരം മസാല ഒരു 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 അതൊരു ഒന്നര ടീസ്പൂണാണ്, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ.
ഗരം മസാല. ഓക്കെ.
ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല. പിന്നെ വേണ്ടത് ആ മല്ലിപ്പൊടി.
പിന്നെ തേ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി എന്ത് ചെയ്ത് ടീസ്പൂൺ തന്നെയല്ലേ, ഒരു ഒരു വലിയൊരു ടീസ്പൂൺ ഇച്ചിരി കൂടെ ഇട്ടു കേട്ടോ. ഇത്ര മതി, അധികം മസാല ഒന്നും വേണ്ട, കാരണം നമുക്ക് ആ ഫിഷിൻ്റെ ഒരു ഇത് പോകരുത് ഫ്ലേവറെ.
ഓക്കെ.
അതുകൊണ്ട് നമ്മുടെ ഈ ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കാം.
പൊടികളിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം നമ്മൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കുന്നത്.
ആ തീ നന്നായിട്ട് കുറച്ച് വെക്കണം.
നമ്മൾ
നമ്മുടെ മസാല ഒക്കെ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ പയ്യെ. നമ്മളതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടേ, ഒത്തിരി വേണ്ട, പിള്ളേരെ കഴിക്കാനുള്ളതല്ലേ. പൊടിക്ക് കുരുമുളക് പൊടി ഇട്ട് കേട്ടോ. ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇടാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്.
ഓക്കെ.
നമുക്കിനി ഇച്ചിരി നമ്മുടെ മസാലയ്ക്കകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനപ്പോൾ ദേ ഞാനപ്പോൾ ദേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മീനിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒത്തിരി ഇട്ടില്ല ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അതിൻ്റെ അവസാനം എന്താ പറയുക, ഒന്ന് ഒന്ന് നോക്കിയിട്ട് മീനൊക്കെ ഇട്ടതിന് ശേഷം ടേസ്റ്റ് ഇട്ട് ഒന്ന് ഒന്ന് ആ ഉപ്പൊക്കെ അത് കൂടി പോയിരുന്നാൽ മതി കേട്ടോ.
നോക്കിയിട്ട് പിന്നെ ആഡ് ചെയ്യാം. കൂടി പോകാതിരുന്നാൽ മതി അല്ലേ?
ഞാൻ ലേശം ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തു.
നമ്മൾ കരിവേപ്പില ഇടുവാണ് കേട്ടോ.
അതെ, ഞാനൊരു ഒരു വലിയ തണ്ട് എടുത്തിട്ടുണ്ടേ, വലിയൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കണം കേട്ടോ. നമുക്കിനി പയ്യെ നമ്മുടെ മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മീനിടാറ്
ഓക്കെ. നമ്മുടെ മീനിൻ്റെ പേര് മാർലിൻ എന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഏത് ആണെന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ?
ആള് ആണല്ലേ, കണ്ടിട്ട് നെയ്മീനൊക്കെ പോലെ, നെയ്മീനും ടൂണയൊക്കെ പോലെ ഇരിക്കുന്നല്ലേ?
അതുപോലെ ഇരിക്കും.
ആ ആ
നമ്മൾ ബോൺലെസ് സ്കിൻ ഓഫാണ്.
അതെ അല്ലേ, ഓക്കെ ഓക്കെ.
അതാണ് നമ്മുടെ മീൻ.
ഫിഷ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, ഇല്ലേലും കുഴപ്പമില്ല കേട്ടോ.
അത് ഇട്ടോന്ന്.
ഇതെനിക്ക് തോന്നണ നമുക്കൊരു ഒരു കിലോ ഫിഷ് ആണെങ്കിലും മതി കേട്ടോ. ഇതിപ്പോൾ ഒരു കിലോ മേളിലുണ്ടെന്ന് എനിക്ക് തോന്നണേ. മേളിലുണ്ട്, ഒരു കിലോ ഉണ്ട്. ഫിഷ് ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ആ ഫിഷ് ഇട്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില ഇടണം കേട്ടോ. മല്ലിയില,
അപ്പോൾ നമ്മൾ അടുത്തത് മല്ലിയില ചോപ്പ് ചെയ്തു. അത് നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിലുണ്ട് കേട്ടോ.
കുറച്ച് മല്ലിയില, സ്വന്തം മല്ലിയില,
പറമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ.
സ്വന്തം മല്ലിയില.
അപ്പോൾ സ്വന്തം മല്ലിയില.
നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു നാരങ്ങ നീര്, ഏഹ് ഒരു ഒരു പകുതി നാരങ്ങ കേട്ടോ, അതിൻ്റെ നീര് നമ്മളൊന്ന് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ അതിനകത്തേക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം.
ഏതാ നമ്മൾ ഈ മസാലയായിട്ട് മീൻ മിക്സ് ചെയ്യണം.
ആ മസാല മീനായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അരി വേവിക്കാൻ തുടങ്ങും.
ഓക്കെ.
ഇപ്പോൾ
അപ്പം മീൻ നമ്മളവിടെ സെറ്റാക്കി.
ഞാനിനി നമ്മുടെ അരി വേവിക്കുവാണ് കേട്ടോ.
അപ്പം അരിക്ക് നമ്മൾ ആദ്യമേ ഈ പാത്രത്തിൻ്റെ അകത്ത് നമ്മുടെ ഈ ക്യാൻഡ് ട്യൂണ ഓയിൽ, ആ ഓയിൽ ഒഴിക്കുക.
കുറച്ച് ട്യൂണയുടെ ഓയിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ സാധാരണ ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാലും മതി കേട്ടോ. നെയ്യ് ഒഴിച്ച് നമ്മുടെ സ്പൈസസ് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
നമ്മുടെ ആ
ബസ്മതി അരിയാണ് നമ്മൾ കഴുകി.
കഴുകി ഇതിന് മൂന്ന് കപ്പുണ്ടല്ലേ അത്.
ആ മൂന്ന് കപ്പുണ്ട്.
ഇനി ഈ അരി നമ്മൾ ഈ മറ്റേ ഈ എണ്ണയ്ക്കകത്ത് ഒന്ന് പയ്യെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
അതിന് തന്നെ വന്നോളൂ. അപ്പം ഞാൻ ശരിക്കും മറ്റേ അരി തിളച്ച് കഴിഞ്ഞിട്ട് വാർത്തിട്ട് അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ചെറുതായിട്ടൊന്ന്. ഓ ഓ ഓക്കെ ഓക്കെ ആ ഹാ ഹാ
ഇങ്ങനെ എനിക്കെൻ്റെ കറക്റ്റ് പാകം അറിയത്തില്ല.
അതെ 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 ഒന്ന് പയ്യെ ഒന്ന് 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 മൂപ്പിച്ചെടുക്കണേ.
ഇതിപ്പോൾ നമ്മൾ അരി ഒന്ന് മൂപ്പിച്ചെടുക്കുക.
എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് എന്താ പറയുക, വേവിച്ചെടുക്കാം. മൊത്തം വേവിക്കണ്ട, മുക്കാൽ വേവിച്ചാൽ മതി.
ഇതിന്
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇത്
നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അരിക്കകത്തേക്ക് നമ്മൾ ഇച്ചിരി നല്ല തിളച്ച വെള്ളം, ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴി തിളച്ച വെള്ളം ഒഴിക്കുക.
ഒരു ഫിംഗർ ടിപ്പ്, ആ ഒരു ഒരു ഫിംഗർ ടിപ്പ് എന്താ പറയുക, അറ്റത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് ഇതിന് ഇതിനുണ്ടോ, അതിന് പാകമുണ്ടോ, മീൻസ് അളവുണ്ടോ? ഓക്കെ
മുക്കാൽ വേ വേവിച്ചെടുത്താൽ മതി നമുക്ക്. അപ്പം ഒരുപാട് വെള്ളമൊന്നും വേണ്ട, തീരെ കുറയാനും പാടില്ലേ. കുറച്ചും കൂടെ വെള്ളം വേണമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, നമ്മുടെ വെള്ളമൊക്കെ വറ്റി കുഴികൾ വന്ന് തുടങ്ങിയതുണ്ടോ.
ഓക്കെ, ഇതാണ് പാകം.
അത് പാകം എന്ന് പറഞ്ഞാൽ അരി മൊത്തം ഭയങ്കരമായിട്ട് വെന്തിട്ടില്ല, ഒരു മുക്കാൽ വേവായിട്ടുള്ളൂ കേട്ടോ. അതുണ്ടോ, ഒരു മുക്കാൽ വേവ്, ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് നമുക്കിനി നമ്മുടെ ആ മസാലയുടെ മേളിലേക്ക് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മീനിലേക്ക് ഇടുക മസാല. നമ്മൾ ലെയർ ചെയ്തു. ഇനി ഇതിന് മേളിൽ നമ്മൾ മല്ലിയിലയും നമ്മുടെ കാഷ്നട്ടും റൈസിൻസും എല്ലാം എല്ലാം ഇടാൻ പോകും.
ആ കാഷ്നട്ട് നെയ്ക്കകത്ത് വറുത്ത കാഷ്നട്ട് എന്താ പറയുക, വറക്കാൻ പോവുള്ളൂ നമ്മൾ.
നമ്മൾ വറുത്ത് വെച്ചിട്ടില്ല, വറുക്കാൻ പോവാ കേട്ടോ.
അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്കൊന്ന് വറുത്ത് വെച്ചാൽ മതി.
നമ്മൾ വറ അതെ, അപ്പം നമ്മൾ വറുത്തിട്ട് കാണാം. ഓക്കെ
അതെ, അങ്ങനെ ഇതേ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ നെയ്യിൽ വറുത്തിട്ടിട്ടുണ്ട്. ഇത് അല്പം ഗരം മസാല കൂടെ ഞാൻ തൂക്കി കൊടുക്കുകയാണ് കേട്ടോ.
ഓക്കെ,
പൊടിക്കിട്ടു. നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാവേ. നമ്മൾ ദം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടച്ച് വെച്ച്, ഇതല്ല തീ, തീ ഇതാണോ ചോദിച്ചത്, ഇതാണോ, ഇതല്ല തീ, നമ്മളിതിങ്ങനെ അടച്ച് വെച്ചിട്ട്
ആ ഇത് ഇത് ഇത്
അടച്ചു വെച്ച് ഇത് ഇനി ഹൈ ഫ്ലെയിമിൽ നമ്മളൊരു പത്ത് മിനിറ്റ് ദം ചെയ്ത് വെക്കണം കേട്ടോ.
അപ്പൊ അതൊക്കെ ഫിഷ് വേകും, ഫിഷ് വേകും.
ഏ ആ ആ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് തീ കുറച്ചും വെക്കണം. ഇരുപത് മിനിറ്റ് തീ കുറച്ചും വെക്കണം.
ഓക്കെ,
അന്നേരത്തേക്ക് ഫിഷ് കംപ്ലീറ്റ് ആയിട്ട് വരും കേട്ടോ.
വേകും.
ആ
നമ്മുടെ ദമ്മ് പൊട്ടിച്ചു,
ഓക്കെ ചേട്ടാ, ബിരിയാണി
ആ
നല്ല മണം വരുന്നുണ്ട്.
അടിപൊളിയായിട്ടോ.
I don't smell anything.
നിനക്ക് ജലദോഷമാന്ന് തോന്നുന്നു.
നല്ല മണം വരുന്നുണ്ടല്ലേ ചായ?
ചിലപ്പോ ജലദോഷമായതുകൊണ്ടായിരിക്കും. ചേട്ടാ, ഞാൻ വിളമ്പ് കേട്ടോ.
ഓക്കെ.
കറി ജോയിക്ക് റൈസാണ്.
Do you
മിറമോള് പ്ലേറ്റ് നീക്കി വെക്ക്.
ഞങ്ങളുടെ പ്ലേറ്റ് എടുക്കും.
rice?
You want some more? You want more?
No, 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 no. I want more.
You want one more?
Yes.
ആ കൊള്ളാം.
Okay.
Good girl.
ആ അടിപൊളിയാണ്. ഇനി നമ്മുടെ
നമ്മുടെ ഗ്രേവി എല്ലാം അടിയിലാണ് കേട്ടോ.
നല്ല മീനിന്റെ ഒക്കെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ.
ഔസേപ്പച്ചന് പാളിപ്പോവോ പാളിപ്പോവോ എന്ന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ഇത് ചേട്ടായുടെ അല്ലേ? ആ
എന്തായാലും നല്ല അടിപൊളിയായിട്ട്
എന്തായാലും അടിപൊളിയായല്ലേ?
നല്ല മണം വരുന്നുണ്ട് എനിവേ, അല്ലേ?
മണം വരുന്നുണ്ട്
ആ റൈസ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
ചേട്ടായി. ഞാൻ ഇത് കുറച്ചാട്ടോ വിളമ്പുന്നുള്ളൂ, അത് എടുത്ത് കഴിച്ചോണേ.
Okay.
Wait, how do I eat this? I need a spoon.
Spoon തരാം. എടി, ഇവ അവക്കൂടെ ഒരു സ്പൂൺ കൊടുത്തേ, അവക്കൂടെ ഒരു സ്പൂൺ കൊടുത്തേ.
തരാം തരാം.
ഇത് കഴിക്കണം, കഴിക്കണം.
Sorry,
മിറക്കുട്ട,
Mister Chen,
thank you.
Yeah, you you like it?
can I have one more scoop just with rice?
Mira rice താഴെ ഇടാത്ത കഴിച്ച്.
Yeah.
ഉം.
കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടോ?
ഓ ജോയൊക്കെ റൈസ് കഴിക്കാത്ത
ഓ ചോദിച്ചു മേടിക്കുന്നു.
ജോ റൈസ് കഴിച്ചേ. മിറ, നീ ജോഷേട്ടയൊക്കെ റൈസ്
ഇഷ്ടപ്പെട്ടു.
യമ്മിയാണോ?
കഴിക്കുന്നുണ്ടോ?
ഓ അവസാനിപ്പിച്ചോ, ഇതില് വലുതില്ല കേട്ടോ.
ദേ ജോഹാൻ ദേ
ഇനി ഇനി ഇനി
റൈസ് ജോ ജോ
കഴിക്കുന്നു.
ഇനി ഇനി ഒന്നും വേണ്ട.
റൈസ് ഇഷ്ടമില്ലാത്തവനാ.
ഉം.
അപ്പൊ ദേ നല്ല മണമൊക്കെയുണ്ട്.
കൈ എങ്ങനെയുണ്ട്? അടിപൊളി.
നല്ല സൂപ്പറാണ് കേട്ടോ.
ഫിഷ് ഫിഷ് വന്നു.
അടിപൊളി കേട്ടോ.
ആണോ?
കൊള്ളാം
ഞാൻ ഫിഷ് ബിരിയാണി ആകെ ഒരു വട്ടമാണ് കുറേ നാൾ മുന്നേ എങ്ങാണ്ട് കഴിച്ചതേ ഉള്ളൂ.
ആണോ?
അടിപൊളി.
ഇനി ഇപ്പോഴാണ് ഞാൻ കഴിക്കുന്നത്.
ഞാനോ ഞാനും ഒന്ന് കഴിക്കോട്ടെ, എത്ര നല്ലതെന്ന് പറഞ്ഞ സ്ഥിതിക്ക്.
സൂപ്പർ ഗ്രേവി, സൂപ്പർ. ആ ഫിഷിന്റെ ആ മസാലയുടെ ഫ്ലേവറൊക്കെ റൈസിൽ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. സൂപ്പർ പെർഫെക്റ്റ് കുക്കിംഗ് റൈസും പാകത്തിന് വേവ്. ജോ ഇഷ്ടപ്പെട്ടോ? യമ്മിയാണോ? ജോ ഒക്കെ റൈസ് അധികം കഴിക്കാത്ത ആളാണ്, ചോദിച്ച് മേടിച്ച് കഴിക്കുക കേട്ടോ.
ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഔസേപ്പച്ചന്റെ ഔസേപ്പച്ചൻ thank you very much കേട്ടോ.
ഓക്കെ,
അപ്പൊ സൂപ്പർ ടേസ്റ്റി ഫിഷ് ബിരിയാണി അത് പിള്ളേരും കഴിക്കുന്നുണ്ട്.
പിള്ളേർ കഴിക്കുന്നുണ്ട് ഏതായാലും ഭാഗ്യം.
അപ്പൊ എന്തായാലും എൻ്റെ തൊണ്ട കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഒറ്റ പോലെ ഇരിക്കുന്നത്, ചിരട്ട വരച്ച പോലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ലോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം.
Subscribe.
അതെ,
അപ്പൊ എല്ലാവരും ഔസേപ്പച്ചൻ്റെ ഈ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് കോമെന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
അവരെല്ലാവരും ടേക്ക് കെയർ, ബൈ By.
Bye. Bye.